അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ ഈ നൗഷാദ് ചെയ്യുന്ന ഒരു തട്ടിപ്പ്, ഒരു തിരിമറി, ഒരു അട്ടിമറി എ പി ഉസ്താദിന്റെ പേരിൽ നടത്തുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. പച്ച കള്ളം പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിച്ചില്ലേ? എടോ എൻ്റെ തലച്ചോറിന്റെ കയറാണ് ഇത് മനസ്സിലാക്കിയിട്ടുള്ള പോയപ്പാ. ഓൻ പറഞ്ഞെന്താ അറിയോ? എ പി ഉസ്താദ് ആദ്യം ഫൽ മുദബ്ബിറാത്തി അംറാ എന്നുള്ള ആയത്ത് പറഞ്ഞോടത്ത് ലോകത്തിന്റെ നിയന്ത്രണം, ലോകത്തെ ഔലിയാക്കൾ നിയന്ത്രണം നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പൊ അത് ഉസ്താദ് മാറ്റി എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ക്ലിപ്പുണ്ട്. ഇപ്പം മിഞ്ഞാന്ന് 2-3 ദിവസം മുമ്പ് കാസർഗോഡ് നടത്തിയ മുറൽ ഫാറൂഖ് തങ്ങളെ സ്ഥാപനത്തിൽ നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ക്ലിപ്പുണ്ട്. എന്നിട്ട് ഇവൻ വമ്പൻ അട്ടിമറി നടത്തിയ ആളുകളെ കബളിപ്പിക്കാൻ അനക്കൊന്നും ഒരു നിലക്കും തെളിയിക്കാൻ കഴിയില്ല മോനെ. അവിടെ പറഞ്ഞതും ശരിയാണ്, ഇവിടെ പറഞ്ഞതും ശരിയാണ്. ഇപ്പൊ ഞങ്ങൾ പഠിപ്പിച്ചതാ. ഫൽ മുദബ്ബിറാത്തി അംറാ എന്ന് പറഞ്ഞ കാര്യങ്ങളെ നിയന്ത്രിക്കുക. ആ കാര്യങ്ങൾ എന്തൊക്കെയാണോ? എല്ലാ കാര്യങ്ങളും. അത് ആദ്യം പറഞ്ഞ പ്രസംഗത്തിലുണ്ട്, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ ഉസ്താദ് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരാണല്ലോ ഔലിയാക്കളെ. ആ നിയന്ത്രിക്കുന്ന കാര്യങ്ങളിൽ പെട്ട ഒരു കാര്യം ഇത് ദീനീ രംഗത്ത് ഓരോ പേര് സ്ഥാപനങ്ങളും പള്ളികളും മദ്രസകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, അതുപോലെ നടത്തുകയാണ്, ഓലെ നിയന്ത്രണമാണ് എന്ന് പറഞ്ഞു ഈ ആയത്ത് ഓതിയിട്ട് അതിന്റെ അർത്ഥം മറ്റേതില്ലാന്നാ. ഓരോ ദീൻ നടത്താൻ ദീനി കാര്യങ്ങൾ അവർ നടത്തും എന്നതിനർത്ഥമുണ്ട്. ആ അർത്ഥം ഉറക്ക. കാരണം എന്താ? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. അള്ളാഹു ഇവിടെ ഭൂമിയിൽ നടത്തുന്ന കാര്യങ്ങൾ നടത്താൻ വേണ്ടി ഏൽപ്പിച്ചവരാണ് അള്ളാഹിന്റെ മഹാന്മാരായ ഔലിയാക്കളും അമ്പിയാക്കളും. അന്നതിൽ നമുക്ക് തർക്കമുണ്ടോ? ഇല്ലല്ലോ. അപ്പം ദീനി കാര്യങ്ങളും അതിൽ പെടും. അതാ ഞങ്ങൾ അതാ ഉസ്താദ് അവിടെ പറഞ്ഞേ, അതൊക്കെ മനസ്സിലായിട്ടില്ല. ഉസ്താദ് ആ കാരണം മാത്രമേ ഉള്ളൂ എന്ന് പറയണോ? പള്ളി മുദബ്ബിറാത്തി അംറാ എന്ന് പറഞ്ഞാൽ ഇവിടെ പള്ളി മദ്രസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കൽ മാത്രമാണ് അതിന്റെ അർത്ഥം എന്ന് പറയണോ? ഇല്ല. അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പെട്ട ഒരു കാര്യമാണല്ലോ അള്ളാഹുടെ ദീനെ ഇവിടെ പ്രചരിപ്പിക്കല്. അത് അള്ളാഹ് നടത്തുന്നതാണ്. കാരണം ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. നമ്മളാണ് ഈ ദീനെ ഇറക്കിയത്, നമ്മൾ തന്നെ അതിനെ സംരക്ഷിക്കും. ആ സംരക്ഷിക്കുന്ന ഔലിയാക്കളിലൂടെയാകും. അതും ഈ ഫൽ മുദബ്ബിറാത്തി അംറന്റെ പരിധിയിൽ പെടുന്ന തന്നെയാണ് മോന്റെ. പഠിച്ചോ? ഉസ്താദ് ഒരിക്കലും ആ കാരണം മാത്രമാണ് എന്ന് പറഞ്ഞതായി തെളിയിക്കാൻ കഴിയോ? പച്ച കള്ളം പറയാടോ. ഞാൻ അവനെ ക്ലിപ്പ് കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ വിശദീകരിക്കാം, ആർക്കും മനസ്സിലാവും. തനിച്ച കാപ്പ പച്ച കള്ളം പറയാം. എ പി സ്ഥാനം ചോദ്യം ഞാൻ പറഞ്ഞു പറഞ്ഞിട്ടില്ല, അത് മനസ്സിലാക്കിക്കോ. എ പി സ്ഥാനം എന്താ പറഞ്ഞാൽ ഞങ്ങളെ പഠിപ്പിച്ചില്ല. എന്നിട്ട് ആദ്യം ഉസ്താദ് പറഞ്ഞാൽ ഈ പെടൂലാന്ന് പറയോ? അള്ളാഹിന്റെ കാര്യങ്ങൾ അള്ളാഹു തആല ഇവിടെ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ അവരെ ഏൽപ്പിക്കും. അള്ളാഹിന്റെ കാര്യമാണോ അള്ളാഹിന്റെ ദീൻ പ്രചരിപ്പിക്കല്? അത് അള്ളാഹ് ഏറ്റെടുത്ത സംഗതിയാ. ആ ആയത്തിന് ഖുർആനിന് മാത്രമല്ല തഫ്സീറുണ്ട്, ദീനിനും തഫ്സീറുണ്ട്. മനസ്സിൽ പഠിച്ചോ? രണ്ട് തഫ്സീറുണ്ട്. ഇത് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ എന്ന് പറഞ്ഞാൽ നമ്മളാണ് ഈ ഖുർആൻ ഇറക്കിയത് എന്നതിന് തഫ്സീറുണ്ട്. നമ്മളാണ് ഇതിനെ ഈ ദീനിനെ ഇറക്കിയത്, നമ്മളാണ്, നമ്മളതിനെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പൊ ആ ദീനിനെ സംരക്ഷിക്കുന്ന ഭാഗമാണ് ഇത്. ദീനിന്റെ പേരിൽ സ്ഥാപനങ്ങളും പള്ളികളും മദ്രസകളൊക്കെ ഉണ്ടാക്കി അതുപോലെ നിലനിർത്തിക്കൊണ്ടാവില്ലേ, അത് ഔലിയാക്കൾ മുഖേന അള്ളാഹു തആല ചെയ്യണ്ടേ. അത് ഫൽ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞ ആയത്തിന്റെ പരിധിയിൽ വരുന്നതാണ് എന്ന് ആ കാര്യത്തിലാണ് ഉസ്താദ് അവിടെ ആയത്ത് ഓതുന്നുണ്ട്. എന്നിട്ട് അത് എടുത്തുകൊണ്ട് എന്താ പറഞ്ഞറിയോ? ഇപ്പൊ പറഞ്ഞ് അപ്പൊ ആദ്യം പറഞ്ഞ അർത്ഥമൊക്കെ മാറ്റി തൗഹീദ് മാറി. അത് തെളിയിക്കാൻ മാത്രം ഒന്നും പറഞ്ഞിട്ടില്ല. കണ്ടോ, ഞാൻ തെളിയിച്ച് കാണിച്ചുതരാം ഓരോന്നോരോന്ന്.
ഞാൻ ആദ്യം നിങ്ങൾക്ക് ഒരു 4 പ്രഭാഷണങ്ങളിലെ ഒരു ശകലം കാണിക്കുകയാണ്. പഴയ വാദം പുതിയ വാദം പറയുമ്പോൾ നമ്മൾ രണ്ടും കേൾക്കണമല്ലോ, എന്നിട്ട് നമുക്കതിനെ താരതമ്യം ചെയ്യണം. പ്രസംഗിക്കുന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ്. മൂപ്പര് പറയുന്ന അന്നത്തെ ഒരു പ്രസംഗം ഫൽ മുദബ്ബിറാത്തി അംറാ എന്ന ആയത്തോതിയിട്ട് അദ്ദേഹം പറയുന്ന പഴയ പ്രസംഗം ഒന്ന് കേൾക്കുക. ഇപ്പൊ മൂപ്പരന്നെ അവിടുന്ന് ഗീർ മാറ്റിയിട്ടുണ്ട്, ഞാൻ പിന്നീട് കാണിക്കും. മൂപ്പര പ്രസംഗം പുതിയത് വരുന്നുണ്ട്. അതിനു മുമ്പ് അന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചിരുന്ന കാര്യങ്ങളെ നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹം പറയട്ടെ.
ഇത് ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കറുൽ മടവൂരി അൽ മഷ്ഹൂർ ബി CM വലിയില്ല, CM വലിയുള്ള എന്ന പേരിലാണ് മഷ്ഹൂർ. അവര് ആരായിരുന്നു എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയില്ല. അത്ര വലിയ മഹാനാണ്.
പഴയ പ്രസംഗ,
അത്രയും വലിയ മഹാനാണ്
ഞാൻ പറഞ്ഞു കൊടുത്തു.
അവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഫൽ മുദബ്ബിറാത്തി അംറൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫൽ മുദബ്ബിറാത്തി അംറൻ, കുട്ടികൾ കേൾക്കുന്നുണ്ടോ?
ഓ പറഞ്ഞോളൂ.
ഫൽ മുദബ്ബിറാത്തി അംറൻ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം. അല്ലാഹു തആല സത്യം ചെയ്ത് പറഞ്ഞ കൂട്ടത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരെ കൊണ്ട് സത്യം എന്ന് പഠിപ്പിച്ചു. ആരാണ് കാര്യം നിയന്ത്രിക്കുന്നവർ? നിയന്ത്രിക്കുന്നവൻ എന്നല്ല പറഞ്ഞത്, നിയന്ത്രിക്കുന്നവർ. അപ്പൊ അള്ളാഹു അല്ല എന്ന് ഉറപ്പാണല്ലോ. അള്ളാഹു ആണെങ്കിൽ ഒരുത്തനല്ലേ, അള്ളാഹു ഒരുവനാണല്ലോ. അപ്പോ നിയന്ത്രിക്കുന്ന കൂട്ടര് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അല്ല. അള്ളാഹുവിന്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു മറ്റു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അവിടെ നിർത്ത്. അത് നിങ്ങൾ പോയിന്റ് മനസ്സിലുറപ്പിച്ച് വെക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമാണ്.
ഇത് എ പി ഉസ്താദിന്റെ 4,000 4000 കാണിച്ചാലും അനക്ക് ഉസ്താദോട് ഗീറ് മാറ്റിയിട്ടുണ്ടെന്ന് തെളിയിക്കാൻ കഴിയില്ല. ഞങ്ങൾ പഠിപ്പിച്ചാടോ ഉസ്താദ് ആ പറഞ്ഞത് ഈ പറഞ്ഞത്, അതെന്റെ തലച്ചോറിന്റെ കേടാ, മനസ്സിലായോ? അതുകൊണ്ട് നന്നാക്കി ഇവിടുന്നെങ്കിലും കുരുത്തക്കേടിന്റെ അങ്ങേറ്റാണ് ചെയ്യും, മനസ്സിലായോ? നീ കേൾപ്പിക്കേ. ഈ പറഞ്ഞിട്ട് എന്താ എ പി ഉസ്താദ് പറഞ്ഞില്ലേ ഫൽ മുദബ്ബിറാത്തി അംറ, നമ്മുടെ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരാണ് എന്ന് പറഞ്ഞതിൽ അള്ളാഹിന്റെ ഔലിയാക്കൾ പെട്ടിട്ടുണ്ട്. അത് എല്ലാ കാര്യങ്ങളും ഉണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും. അള്ളാഹു തആല ഈ ഭൂമി ലോകത്ത് ചെയ്യുന്ന പല കാര്യങ്ങളും അള്ളാഹു അവന്റെ ഔലിയാക്കൾ കേൾപ്പിച്ചു കൊടുക്കും. അതിൽ പെട്ട ഒരു കാര്യമാണ് അള്ളാഹിന്റെ ദീൻ ഇവിടെ നടത്തല്. പഠിച്ചോ? അതിനെ ഞാൻ പറഞ്ഞു ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. അത് അള്ളാഹു ഏറ്റെടുത്ത സംഗതിയാണ്. അപ്പോൾ അള്ളാഹു എന്നെ സംരക്ഷിക്കും, അത് അള്ളാഹു തആല അവിടെ നടത്തും എന്നാണ് എ പി ഉസ്താദ് ഈ ആയത്ത് ഓതിയിട്ട് അവിടെ പറഞ്ഞത്. ഇവിടെ പറഞ്ഞതോ അതിന്റെ വ്യാപകമായ അർത്ഥം. ഈ വ്യാപകമായ അർത്ഥത്തിൽ നിന്നുള്ള ഒരു അർത്ഥമാണ് ഉസ്താദ് ഉമർ ഫാറൂഖ് തങ്ങളെ സ്ഥാപനത്തിൽ വെച്ച് പറഞ്ഞത്. അതിന്റെ അർത്ഥം ഈ പറഞ്ഞതൊന്നും ഇല്ലാന്നല്ല മോന്റെ, ഈ പറഞ്ഞതുണ്ട്, ഇത് വ്യാപകമായിട്ട് പറഞ്ഞതാണ്. അതിൽപ്പെട്ട ഒരു കാരണം ഇന്നിവിടെ ദീനീ രംഗത്ത് ഒരുപാട് പള്ളികളും മദ്രസകളും സ്ഥാപനങ്ങളും നടക്കുന്നുണ്ട്, അതിൽ അവരെ ഇടപെടലുകളുണ്ട്. അതിന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ടല്ലോ ഫൽ മുദബ്ബിറാത്തി അംറ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവർ എന്ന് പറഞ്ഞതിൽ പെട്ട ഒരു കാര്യമാണിത്. ദീൻ പ്രചരിപ്പിക്കല്. അത് സീമലുള്ളാഹി എ പി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ദീനി കാര്യങ്ങൾ നടത്തണം, പള്ളി ഉണ്ടാക്കണം, മദ്രസ ഉണ്ടാക്കണം, സ്ഥാപനങ്ങൾ ഉണ്ടാക്കണം എന്ന് ഹയാത്ത് കാലത്ത് സീമലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് സീമലുള്ളാഹി മുഖേന ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് എ പി ഉസ്താദ് പറഞ്ഞത്. മനസ്സിലാക്കുക, പഠിച്ചോ. അതിനർത്ഥം ഈ പറഞ്ഞതില്ലാന്നല്ല, ഇതിന്റെ അർത്ഥം മാറ്റില്ല, ഇതുണ്ട് അതുണ്ട്, ഇതിൽപ്പെട്ടത് തന്നെയാണ് മോന്റെ അതും. അതെന്റെ തലച്ചോറിന്റെ കേടാണ്. അടുത്ത ക്ലിപ്പ് ഒന്നുകൂടി പറയട്ടെ. എ പി ഉസ്താദ് എന്താ പറഞ്ഞത് ഞാൻ കേൾപ്പിച്ചതാ. ഞങ്ങൾ ഉസ്താദ്മാർ പറഞ്ഞ ഞങ്ങൾക്ക് സാധാരണക്കാരായ ഞങ്ങൾക്ക് വരെ തിരിയുണ്ട്. അവർ ഉസ്താദ്മാർ പരിശോധിക്കുകയാണെങ്കിലോ എന്റെ കാപ്പത്തി എന്റെ കള്ളത്തിലും ആർക്കും വിളിച്ചു കൊണ്ടുവരാൻ കഴിയില്ലേ. അടുത്ത ക്ലിപ്പ് കണ്ടുപോയി, വലിയ വലിയ ക്ലിപ്പ് ആയിക്കാരം, അതാണ് നേരം പോകുന്നുണ്ട്. എന്നാൽ പൂർണ്ണമായി കേൾപ്പിക്കണമല്ലോ. വിഷയം മോൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞൊക്കെ പൂർണ്ണമായി കേൾപ്പിക്കൊണ്ടാണ് 2 മിനിറ്റ് 3 മിനിറ്റുള്ള ക്ലിപ്പുകളുണ്ട്.
ആരാണ് കാര്യം നിയന്ത്രിക്കുന്നവർ?
നിയന്ത്രിക്കുന്നവൻ എന്നല്ല പറഞ്ഞത്, നിയന്ത്രിക്കുന്നവർ. അപ്പൊ അള്ളാഹു അല്ല എന്ന് ഉറപ്പാണല്ലോ. അള്ളാഹു ആണെങ്കിൽ ഒരുത്തനല്ലേ, അള്ളാഹു ഒരുവനാണല്ലോ. അപ്പോ നിയന്ത്രിക്കുന്ന കൂട്ടര് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു അല്ല, അള്ളാഹുവിന്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു മറ്റു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അവിടെ നിർത്ത്. അത് നിങ്ങൾ പോയിന്റ് മനസ്സിലുറപ്പിച്ച് വെക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമാണ്. അള്ളാഹു നടപ്പിലാക്കുന്ന കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി അള്ളാഹു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. തുടരട്ടെ.
ആ ഏൽപ്പിക്കപ്പെട്ടവരിൽ ഈ ആയത്ത് കൊണ്ടുള്ള വിവക്ഷ അർവാഹുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ആത്മാവുകൾ ആണ്, അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ആത്മാവുകൾ ആണ് ഈ പറഞ്ഞതിന്റെ താല്പര്യമെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ തന്റെ തഫ്സീറുൽ കബീറിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പോ ഈ ലോകത്തെ നിയന്ത്രിക്കാൻ ഔലിയാക്കളുടെ അർവാഹുകളെ അള്ളാഹു തആല ഏൽപ്പിക്കുന്നു. ബദരീങ്ങളുടെ അർവാഹുകളെ അള്ളാഹു തആല ഏൽപ്പിക്കുന്നു.
എന്ന പോയിന്റ്, അള്ളാഹുവിന്റെ കാര്യങ്ങൾ ഈ ലോകത്ത് നിയന്ത്രിക്കാൻ അള്ളാഹു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ കാര്യങ്ങളിൽ പെട്ടതാണ് അള്ളാഹിന്റെ ദീന് മോയന്റെ. അപ്പൊ ആ ദീന് ഇവിടെ അള്ളാഹു നടത്തുമ്പം അള്ളാഹിന്റെ മഹാന്മാരിലൂടെ അത് നടത്തും. അപ്പൊ എങ്ങനെ നടത്തല്? ദീനി സ്ഥാപനങ്ങളും പള്ളികളും മദ്രസകളും ഒക്കെ ഇവിടെ വ്യാപകമായിട്ടുണ്ടാകും. അതിൽ മഹാന്മാരെ ഇടപെടലുണ്ടാകും. എത്ര ക്ലിയർ വിഷയം പഠിച്ചോ? അതിൽപ്പെട്ട ഒരു കാരണമാണ് ഉസ്താദ് ഇവിടെ പറഞ്ഞത്, കാസർഗോഡ് വെച്ച് പറഞ്ഞത്. എന്റെ തലച്ചോറിന്റെ കേടാ. എ പി ഉസ്താദ് തൗഹീദ് മാറ്റിയതല്ല, എ പി ഉസ്താദ് മാറ്റി തെളിയിക്കാൻ അർജിന്നല്ല. അങ്ങനെ പോലത്തെ ആയിരം എന്ന കഴിയടാ തന്നെ. എന്നിട്ട് പച്ചക്കള്ളം പറഞ്ഞിട്ടാ സ്ഥാപിക്കണ്ടേ. ഞാൻ കാണിച്ചതാ. ഇനിയിപ്പം മറ്റേ ക്ലിപ്പിടുന്നുണ്ടോളി. അന്നൊക്കെ നേരിടാൻ സാധാരണക്കാരനെ മതി, മനസ്സിലായോ? ഇതൊന്നും ഒരു ചുക്കുമല്ലടോ, ഒരു മണ്ണാങ്കട്ടിയല്ലേ ജി. അനക്ക് എൻ്റെ ആൾക്കാർ വലിയ അശ്വൻ ഉസ്താദ് ആനാണ് തൂട്ടിയാണ് തേങ്ങ പോലെ കുഞ്ഞേ പറഞ്ഞ ഒരു മണ്ണാങ്കട്ടിയല്ല. ഇവ അടുത്ത ഇപ്പൊ പറഞ്ഞ പോയിന്റില്ലേ, അള്ളാഹുവിന്റെ കാര്യങ്ങൾ അള്ളാഹു താല അവിടെ നടത്തുമ്പം അത് അള്ളാഹു താല ചിലരെ ഏൽപ്പിക്കും. അതിൽപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ് ദീനി കാര്യം. അത് അള്ളാഹു ദീനത്താ ഏറ്റെടുത്താണ്. അത് അള്ളാഹ് നടത്തുമ്പം മഹാന്മാരിലൂടെ ആകും. അപ്പോൾ മഹാന്മാർ നടത്തുമ്പം അതിനുള്ള ആവശ്യമായ സംഗതികൾ മഹാന്മാർ മുഖേന ചെയ്യും. അതാണല്ലോ പറഞ്ഞത് ചങ്ങായിയെ. അല്ലാതെ ഈ അർത്ഥം മാത്രമേ ഉള്ളൂ, മറ്റേ അർത്ഥമില്ല. ആ ക്ലിപ്പ് മുഖത്ത് ഞാൻ പറയാം. ഞാൻ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവന് ഉസ്താദിന്റെ ആ ക്ലിപ്പുണ്ട് ഇവിടെ കാസർഗോഡത്തെ. എന്നിട്ട് ഉസ്താദ് എന്താ പറഞ്ഞത് അതിന്റെ അപ്പുറമൊക്കെ വിശദമായിട്ട് ഞാൻ പറഞ്ഞില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പറഞ്ഞ ഉസ്താദ് അവിടെ പറയണ്ട നോക്കി. ഞാൻ ഈ പറഞ്ഞ സംഗതി അല്ലാതെ ഉസ്താദ് അവിടെ പറയണ്ടോ? അപ്പം കൂട്ടിമാറ്റില്ലേ? ആർക്കും മനസ്സിലാവും കൂട്ടിമാറ്റല്ലേ? കണ്ടോളി ഇവന്റെ ആ ക്ലിപ്പ് കണ്ടോളി.
അള്ളാഹു തആല എന്തെല്ലാം നിയന്ത്രണങ്ങൾ നടത്തുന്നുണ്ടോ അതിലൊക്കെ നിയന്ത്രണമുള്ളവർ, അതൊന്നും ഇനി മറക്കാൻ പറ്റൂല. ഹൃദയത്തെ നിയന്ത്രിക്കുന്നവർ, മലക്കുകളെ വരെ നിയന്ത്രിക്കുന്നവർ ഈ പറഞ്ഞിടത്തുനിന്ന് എന്തുകൊണ്ട് മാറി? അദ്ദേഹം പറയട്ടെ, പുതിയ പ്രസംഗം ഒന്ന് കേട്ടോക്ക്.
അങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ മുശായിഖ് CM വലിയുള്ളാഹി Sheikh Muhammad Abubakar Madavoori അൽ മഷ്ഹൂർ CM വലിയുള്ള മഹാനവറുകളുടെ പേരിൽ എത്ര നൂറുകണക്കായ മദ്രസകളും ദർസുകളും ഖുർആൻ പഠന കേന്ദ്രങ്ങളും തുടങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ കൊല്ലവും അത് വർദ്ധിക്കുകയാണ്. അപ്പോൾ ഫൽ മുദബ്ബിറാത്തി അംറൻ, ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ആ മഹത്തുക്കളുടെ, ഔലിയാക്കളുടെ, സ്വാലിഹീങ്ങളുടെ അർവാഹുകളും അവരുമാണ് എന്ന് ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാഹ് നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ആ മഹത്തുക്കളുടെ പേരിൽ ഓരോ വർഷവും നൂറുകണക്കായ മദ്രസകളും ദർസുകളും സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഹാന്മാരുടെ കാരണത്താൽ ദർസും മദ്രസയും ദീനിയായ ഇൽമിൻ്റെ കേന്ദ്രങ്ങളുണ്ടാകുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട സയ്യിദ് ഉമറുൽ ഫാറൂഖ് തങ്ങൾ
പിന്നെ അങ്ങനെ പോവാണ്. ഉമറുൽ ഫാറൂഖ് തങ്ങളെ സ്ഥാപനത്തിൽ നിന്നാ പറയണത്. അപ്പൊ ഇവിടെയും അങ്ങനെ സ്ഥാപനങ്ങളുണ്ടായി. ഉള്ളാളത്ത് മദനി തങ്ങളെ പേരിൽ സ്ഥാപനങ്ങളുണ്ടായി. ആ മഹാന്മാരുടെ കാരണത്താൽ ഇങ്ങനെയുള്ള ഇൽമിന്റെ സ്ഥാപനങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞ ഫൽ മുദബ്ബിറാത്തി അംറാ, അവർ കാര്യങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് എന്ന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതൊന്നുകൂടി വ്യക്തതയിൽ പറയാണ്. നോക്കൂ നിങ്ങൾ, എവിടെ എത്തി കാര്യം? എന്തായിരുന്നു ഫൽ മുദബ്ബിറാത്തി അംറക്ക് നേരത്തെ വിശദീകരിച്ചിരുന്നത്? അള്ളാഹു നിയന്ത്രിക്കുന്ന എല്ലാ വസ്തുക്കളും അതിലൊക്കെ നിയന്ത്രണമുള്ളവർ, ഹൃദയത്തെ വരെ നിയന്ത്രിക്കുന്നവർ, ആകാശഭൂമികളെ നിയന്ത്രിക്കുന്നവർ, മലക്കുകളെ വരെ നിയന്ത്രിക്കുന്നവർ. ഇപ്പൊ പറയുന്നു ഒരു വഫാത്തായി പോയതിന് ശേഷം ഓല കാരണത്താൽ പല സ്ഥാപനങ്ങളും നമ്മളുണ്ടാക്കുന്നു. അതാണ് ഫൽ മുദബ്ബിറാത്തി അംറ എന്ന് പറഞ്ഞാൽ. ഒരു കാര്യം പുറപ്പായില്ലേ?
അള്ളാഹു ചെയ്യുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ ഓല് ചെയ്യും. എന്താ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അള്ളാഹു താല ഭൂമിയിൽ നടത്തുന്ന കാര്യങ്ങൾ, അള്ളാഹു ഏൽപ്പിച്ച വിഷയങ്ങൾ എല്ലാം ഓല് ചെയ്യും. അത് മാറിയെന്ന് ഇതിനർത്ഥമില്ല. അള്ളാഹു ഏൽപ്പിച്ച കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ് ഇതെന്ന് മനസ്സിലാക്കിയാൽ ഇതും ശരിയാണ്, അതും ശരിയാണ്. ഇവിടെ ദീനി രംഗത്തുള്ള കാര്യം പറയാണ്. പറയുമ്പം ഇത്രയും സ്ഥാപനവും കാര്യങ്ങളൊക്കെ ഇവിടെ വളർന്നു വരാൻ കാരണം മഹാന്മാരുടെ ഇടപെടലുകളുണ്ട്. അതിന് മഹാന്മാർക്ക് കഴിയും. അതല്ല പറഞ്ഞിട്ടുണ്ടല്ലോ, ഫൽ മുദബ്ബിറാത്തി അംറാ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരെ തന്നെയാണ് സത്യം. അള്ളാഹാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യണ്ടേ, അള്ളാഹുടെ ദീൻ അള്ളാഹ് നിലനിർത്തും. അള്ളാഹാണ് അത് അള്ളാഹ് പറഞ്ഞല്ലോ. ആ അള്ളാഹുത്തല നിലനിർത്തൽ മഹാന്മാരിലൂടെയാകും, മഹാന്മാരുടെ ഇടപെടലിലൂടെയാകും, മഹാന്മാർ മുഖേനയാകും. എത്തായി തർക്കം? അതിനർത്ഥം ഇതുള്ളതുകൊണ്ട് മറ്റേ ഇല്ലാന്ന് വരുന്നുണ്ടോ? ഇല്ലല്ലോ. അത് മനസ്സിലാക്കിയോടത്തുള്ള പേവാണ്. ഇപ്പം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവിടുന്ന് മാറി, ആദ്യം പറഞ്ഞിടത്ത് മാറിയിട്ടില്ല, ഈ അർത്ഥം മാത്രമേ ഉള്ളൂ എന്ന് പറയണോ? ഇതേ ഫൽമുദബ്ബിറാത്തി അംറക്ക് അർത്ഥമുള്ളൂ എന്ന് പറഞ്ഞെങ്കിൽ മാറി നിങ്ങൾക്ക് പറയാം. ആ എനിക്ക് തെളിയിക്കാൻ കഴിയില്ല. ഇവിടെ പറഞ്ഞേ ഈ അർത്ഥം മാത്രമേ ഉള്ളൂ. ആദ്യം പറഞ്ഞ വ്യാപകമായ അർത്ഥം അള്ളാഹുവിന്റെ കാര്യങ്ങൾ അള്ളാഹു തആല ഈ ഭൂമിലോകത്ത് നടപ്പിലാക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ ആളുകളെ ഏൽപ്പിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ പല കാര്യങ്ങളുണ്ട്. അതിൽ പെട്ട ഒരു കാര്യമാണ് ഉസ്താദ് ഇവിടെ പറയുന്നത്. ആ കാര്യം പറഞ്ഞിടത്താണ് ഉസ്താദ് ഫൽമുദബ്ബിറാത്തി അംറ എന്ന ആയത്ത് ഓതുന്നുണ്ട്. ഈ ആയത്തിന്റെ പരിധിയിൽ ഈ കാര്യങ്ങൾ പെടുവല്ലേ? പെടൂലേ? പെടൂല എന്ന് വാദം പറയും. അള്ളാഹിന്റെ ദീനെ അള്ളാഹു താല ഏറ്റെടുത്ത സംഗതിയാണ്. അതിൽപ്പെട്ട കാര്യം അള്ളാഹ് ദീൻ നടത്തല്. ആ ദീൻ അള്ളാഹ് ഏറ്റെടുത്തതാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ദീൻ ഇറക്കിയത് നമ്മളാണ്, നമ്മളത് സംരക്ഷിക്കും. അപ്പോൾ അള്ളാഹു താല ആ ദീനി കാര്യം ഇവിടെ നടപ്പാക്കുന്നത് മഹാന്മാരിലൂടെയാണ്. അത് അതിന്റെ ഇത് പറഞ്ഞോട്ടോ ഉസ്താദ് പറഞ്ഞു. മഹാന്മാരിലൂടെ നടത്തുമ്പോൾ ആ മഹാന്മാരുടെ ഇടപെടലുകൾ ദീനി സ്ഥാപന രംഗത്തുണ്ട്. അത് CM വലിയുള്ളാഹി ഹയാത്ത് കാലത്തും പഠിപ്പിച്ചിട്ടുണ്ട്. അത് CM വലിയുള്ളാഹി മുഖേന ഇന്നും നടക്കുന്നുണ്ട് എന്നാണോ ചങ്ങായിയെ ഉസ്താദാ പറഞ്ഞത്. ഈ പറഞ്ഞതുകൊണ്ട് അതിനെതിരല്ല, അതിൽ പെട്ട കാര്യമാണിത്. ആ വ്യാപകമായ കാര്യങ്ങളിൽ പെട്ട ഒരു കാര്യമാണല്ലോ ഇത്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. മഹാന്മാർ മനസ്സ് നന്നാക്കുന്ന സ്ഥലത്ത് വരുമ്പോഴും മഹാന്മാരുടെ ഇടപെടലുകളുണ്ട്. അതാണ് റബ്ബിയാ ശൈഖ്. അതിലും പെടും ഫൽമുദബ്ബിറാത്തി അംറ. ഈ മലക്കുകളെ നിയന്ത്രിക്കുന്നിടത്ത് പറഞ്ഞിട്ട് മഹാന്മാരുടെ ഇടപെടലുകളുണ്ട്. അവരും വരും ഫൽമുദബ്ബിറാത്തി അംറ. കണ്ടോ? അതൊക്കെ അള്ളാഹ് പഠിപ്പിച്ച ആയത്തിന്റെ വ്യാപ്തിയിൽ പെടും. മോന്റെ വല്ല മോന്റെ ഇനി മേലാൽ മിണ്ടി പോകരുത്. അങ്ങനെ മോന്റെ വിളിക്കേണ്ടി വന്ന സങ്കടമുണ്ട്, പക്ഷെ വിളിക്കാതിരിക്കാൻ വയ്യ. ഇത്രത്തോളം അർപ്പതിച്ച് പോയി തലച്ചോറില്ലാത്തവനായതുകൊണ്ടാണ് ഞങ്ങൾക്ക് വിളിക്കേണ്ടി വന്നത്. മനസ്സിലായോ? മോൻ തന്നെ ജി ഇത് കേട്ട ആർക്കും മനസ്സിലാവില്ലേ? ഉസ്താദ് ഈ പറഞ്ഞതാ പറഞ്ഞെതിരാണോ? ഉസ്താദ് 4 ക്ലിപ്പിട്ടുണ്ടല്ലോ, ഞാൻ ഒരു ക്ലിപ്പ് കാണിച്ചിട്ടുള്ളൂ. 4 ക്ലിപ്പുണ്ട്. ആ 4 ക്ലിപ്പിൽ പറഞ്ഞതും ഇതും തമ്മിൽ വൈരുദ്ധ്യമില്ല. ആ നാടും പറഞ്ഞത് വ്യാപകമായിട്ടാണ്. ആ വ്യാപകമായ കാര്യങ്ങളിൽ നിന്ന് ഒരു കാര്യം എടുത്തു പറഞ്ഞിട്ട് അവിടെ ആയത്ത് ഓതിയതുകൊണ്ട് മറ്റേതിനെതിരാകൂല, അതില്ല എന്ന് പറയലല്ല. പഠിച്ചു വെച്ചോ. നീ ഉസ്താദ് എന്താ പറഞ്ഞെന്നുള്ളത് ഞാൻ അതിനപ്പുറം വളരെ വിശദമായിട്ട് ഉസ്താദിന്റെ ക്ലിപ്പ് കണ്ടു. ഈ ബെഡിനപ്പുറം ബെഡിന് ശേഷമുള്ളൊക്കെ അത് കണ്ടാൽ മനസ്സിലാവും. പാച്ച കള്ളം പറഞ്ഞ നടക്കേ ആരോടാണ് അതിനെ കേൾപ്പിച്ച് ഇമ്മാരി തോന്നിയാസം പറയാനേ? ഒരു ഉളുപ്പില്ല എനിക്ക്. ഇജി വിചാരിച്ച എന്റെ പ്രശ്നങ്ങളെ പറ്റി ക്യാമറ എനിക്കാരും മറുപടി വരുന്നില്ല. അപ്പൊ അവർക്ക് എന്ത് തോന്നിയാസം പറയാനില്ല. ഇതില്ലേ മറുപടി പറയാത്ത കാരണം എന്താ? ഇമ്മാരി ജഹാലത്തല്ലേ, വഅരിൽ അനിൽ ജാഹിലീൻ എന്ന് ഖുർആൻ അല്ലാഹ് പറഞ്ഞുകൊണ്ട് ഉസ്താദ്മാർ അത് വേദിയാക്കുന്നുണ്ട്. ജാഹിലീങ്ങളോട് തിരിഞ്ഞു കളയാ. ജാഹിലാലും പേർക്ക് അബൂജാഹിലിനെക്കാട്ടി അപ്പുറത്താ ജില്ലേ. മനസ്സിലായോ? പിന്നെ എങ്ങനെ എന്നെ ചെയ്യലേ?
അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ ഉമ്മത്തുകളിൽ ഉലമാ ഇവിടെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കണം, അവർ വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കണം. അതാണ് സുബ്ഹാനല്ലാഹ്. ഓരോ മഹാന്മാരുടെയും പേരിൽ സ്ഥാപനങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദ് മദനി ഷരീഫുൽ മദനി ഉള്ളാൾ അവരുടെ നേതൃത്വത്തിൽ എത്രയാണ് 10-30-ലധികം ദീനിയായ മദ്രസകൾ നടക്കുന്നു, ധാരാളം ദർസുകൾ നടക്കുന്നു, ധാരാളം പള്ളികൾ നടക്കുന്നു. അങ്ങനെ ആ ഒരൊറ്റ വ്യക്തിയുടെ പേരിൽ, സയ്യിദ് ഷരീഫ് മദനി തങ്ങളുടെ പേരിൽ ആയിരക്കണക്കായ ആളുകൾ പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും ഹദീസ് പഠിക്കുകയും ഇൽമ് പറയുകയും ചെയ്യുന്നു. അപ്പോ അവിടെ നിന്നിങ്ങോട്ട് നോക്കിയാൽ
ഇത് എത്ര ക്ലിയറാണ് വിഷയം. വാട്ടിനെ ക്ലിപ്പിന്റെ നേരെ മുമ്പത്തെ ഭാഗത്ത് മഹാന്മാരുടെ പേരിൽ എത്രയോ സ്ഥാപനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഉള്ളാൽ ഷെരീഫ് മദനി തങ്ങളുടെ പേരിൽ തന്നെ എത്രയോ സ്ഥാപനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിലൊക്കെ അവരെ ഇടപെടലുകളുണ്ട്, ഇതിന്റെ പിന്നിൽ അവരെ നിയന്ത്രണമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഉസ്താദ് ഫൽ മുദബ്ബിറാത്തി അംറാ എന്നുള്ള ആയത്തുണ്ട്. കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവരെ തന്നെയാണ് സത്യം. അപ്പൊ അള്ളാഹുവിന്റെ കാര്യങ്ങൾ ഈ ഭൂമി ലോകത്ത് നടപ്പാക്കാൻ അള്ളാഹു തആല പലരെയും ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഏൽപ്പിച്ച കൂട്ടത്തിൽപ്പെട്ട ഒരു കാര്യം പറഞ്ഞപ്പം അവിടെ ഓതിയതാണ് ആയത്ത്. ഒരു ഇടപെടുണ്ട്, ഒരു ഇടപെടലുകളുണ്ട്. അതാണ് ഇങ്ങനെ ഇത്രയും അധികരിച്ച സ്ഥാപനങ്ങളും കാര്യങ്ങളും ദീനി രംഗത്ത് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്ന് ഉസ്താദ് പറയണ്ടേ. അതന്നെ ഉസ്താദ് സീമറിനെ പറ്റി പറയണ്ടേ. അടുത്ത ഭാഗം കണ്ടോളി. അതിൽ ഇടപെടലാണ്, ഓരോ നിയന്ത്രണമാണ് ദീനി രംഗത്ത്. അത് അള്ളാഹ് ഏറ്റതാണ് ദീനി കാര്യം ഇവിടെ നടപ്പാക്കാൻ, ദീനി നടത്താനും അള്ളാഹു തആല ഏറ്റെടുത്ത സംഗതിയാണ് ദീനി. ആ ദീനി കാര്യങ്ങൾ മഹാന്മാർ മുഖേന നടത്തുമ്പോൾ മഹാന്മാരുടെ ഇടപെടലുകൾ ദീനി സ്ഥാപന രംഗത്തും പള്ളി മദ്രസയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഓരോ സഹായമുണ്ട്, മദതുണ്ട് എന്നാണ് മഹാന്മാർക്ക് നിയന്ത്രണം ഉണ്ട് എന്ന് പറയാൻ ഉസ്താദ് ആയത്തെ ഓതുന്നുണ്ട്. മഹാന്മാർ എന്തും നിയന്ത്രിക്കുന്നുണ്ട് എന്ന് പറയാൻ ഓതുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലായോ? അപ്പൊ ദീനി രംഗത്താകുമ്പോൾ ദീനി ആ രംഗത്താകുമ്പോൾ അവിടെ അത് പറയും, മറ്റേ രംഗത്താകുമ്പോൾ ഒരു മുറബ്ബിയ ശേഖിന്റെ പറ്റി പറയുമ്പോൾ ആ മുറബ്ബിയ ശേഖിന്റെ ഇടപെടലുകളും ഓരോ നിയന്ത്രണം പറഞ്ഞെടുത്ത് അവിടെ ഓതുമ്പോൾ മുദബ്ബിറാത്തി അംറാന്ന് ഓതും. ഓർക്ക് നിയന്ത്രണമുണ്ട്, ഓല് നിയന്ത്രിക്കും. ആ കൽബ് വരെ നിയന്ത്രിക്കാൻ കഴിയും. അതിലെ കുട്ടിയെ കത്തുള്ള വസ്തുവിനെ പോലെ കാണുന്ന നിങ്ങളെ കൽബാക്കുമെന്ന് പറഞ്ഞില്ലേ. അങ്ങനത്തെ മശായിഖന്മാർ ഇടപെടുന്ന സ്ഥലത്ത് ഓൽക്ക് ആ നിയന്ത്രണമുണ്ട്. അവിടെയും ഫൽമുദബ്ബിറാത്തി അംറപ്പെടും. ഇനി മലക്കളെ നിയന്ത്രിക്കോട്ടെ അവിടെയും പെടും. വേറെ എന്തെങ്കിലും നിയന്ത്രണം ഉണ്ടോ? അവിടെയൊക്കെ ഫൽമുദബ്ബിറാത്തി അംറപ്പെടും. അതിനർത്ഥം ഓരോ ഒരു കാര്യം മാത്രം എടുത്തു പറഞ്ഞ അവിടെ ആയത്ത് ഓതിയാൽ മറ്റേ അർത്ഥം മറ്റോടത്ത് അത് ഇല്ലാന്ന് വരുമോ? ഇവൻ പറഞ്ഞ മാതിരി അങ്ങനെ വരണമെങ്കിൽ അങ്ങനെ അർത്ഥം ഇല്ലാന്ന് പറയണം. എന്നാ പിന്നെ ഈ അർത്ഥം മാത്രമേ ഉള്ളൂ, ആ അർത്ഥമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഉസ്താദ് മാറ്റി എന്ന് പറയാം. എന്നിട്ട് ഉസ്താദ് മാറ്റി എ പിക്കാരെ തൗഹീദ് മാറി തന്നെ നടക്കുക. അതിന്റെ അതൊന്നും തെളിയിക്കാൻ വേണ്ടി കഴിയില്ല. ഉസ്താദിന്റെ മറ്റേ ഭാഗം കണ്ടോളി.
അപ്പോ അവിടെ നിന്നിങ്ങോട്ട് നോക്കിയാൽ ഓരോ മഹാന്മാരും അവർ വഫാത്തായതിൻ്റെ ശേഷവും അങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ മശായിഖ് CM വലിയുള്ളാഹി ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കർ മടവൂരി അൽ മഷ്ഹൂർ CM വലിയുള്ള മഹാനവറുകളുടെ പേരിൽ എത്ര നൂറുകണക്കായ മദ്രസകളും ദർസുകളും ഖുർആൻ പഠന കേന്ദ്രങ്ങളും തുടങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ കൊല്ലവും അത് വർദ്ധിക്കുകയാണ്. അപ്പോൾ ഫൽ മുദബ്ബിറാത്തി അംറൻ, ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ആ മഹത്തുക്കളുടെ, ഔലിയാക്കളുടെ, സ്വാലിഹീങ്ങളുടെ അർവാഹുകളും അവരുമാണ് എന്ന് ഇമാം ഫഖറുദ്ദീൻ റാസി റഹ്മത്തുള്ളാഹി നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ആ മഹത്തുക്കളുടെ പേരിൽ ഓരോ വർഷവും നൂറുകണക്കായ മദ്രസകളും ദർസുകളും സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഹാന്മാരുടെ കാരണത്താൽ ദർസും മദ്രസയും ദീനിയായ ഇൽമിൻ്റെ കേന്ദ്രങ്ങളുണ്ടാകുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട സയ്യിദ് ഉമറുൽ ഫാറൂഖ് തങ്ങൾ അങ്ങകലെ കോഴിക്കോട് ജില്ലയുടെ അറ്റത്താണ് അവരുടെ വീട്, മലപ്പുറം ജില്ലൻ്റെ തൊട്ടടുത്താണ്. എന്നാൽ അവരെ അള്ളാഹു തആല ഇവിടെ കൊണ്ടുവരികയും ഇവിടെ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു സ്ഥാപനം ആരംഭിക്കുകയും ചെയ്തു. ഇന്നും മരണത്തിന് ശേഷവും ആ സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അള്ളാഹു തആല അവൻ്റെ ഔലിയാക്കളെ കൊണ്ട്, അഹ്ലുബൈത്തിനെ കൊണ്ട് ദീനുൽ ഇസ്ലാമിനെ ഇവിടെ പ്രചരിപ്പിക്കുന്നതിൻ്റെ അടയാളങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും ഈ മഹത്തായ സ്ഥാപനത്തെ അഭിവൃദ്ധിപ്പെടുത്താനും വളർത്താനും സഹായിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
കേട്ടില്ലേ? അതിന്റെ അവസാനം പറഞ്ഞ ഉസ്താദ് പറഞ്ഞ പോയിന്റ് ഉണ്ടില്ലേ? അള്ളാഹു തആല അള്ളാഹിന്റെ ദീൻ ഇവരെ പ്രചരിപ്പിക്കുന്നതിന്റെ അടയാളമാണ് ഔലിയാക്കളെ കൊണ്ടും സയ്യിദന്മാരെ കൊണ്ടും അള്ളാഹു നടപ്പിലാക്കുന്നത്. അപ്പം അള്ളാഹിന്റെ ദീന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അള്ളാഹിന്റെ ദീൻ ഇവിടെ നടപ്പിലാക്കൽ അള്ളാഹു തആല ഏറ്റ സംഗതിയാണ്. അത് അള്ളാഹുവിന്റെ മഹാന്മാരിലൂടെ അള്ളാഹു നടപ്പാക്കും. അതിനാണ് ഉസ്താദ് തെളിവ് എന്ത്? ഫൽ മുദബ്ബിറാത്തി അംറ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവർ. അള്ളാഹിന്റെ കാര്യങ്ങളിൽ പെട്ടതാണ് അള്ളാഹിന്റെ ദീനെ. അള്ളാഹിന്റെ ദീനെ പ്രചരിപ്പിക്കൽ അത് അള്ളാഹ് ഏറ്റതാ. അത് അള്ളാഹു തആല അവന്റെ മഹാന്മാരായ ഔലിയാക്കൾ, സയ്യിദന്മാർ, സ്വാലിഹീങ്ങൾ മുഖേന അള്ളാഹു നടപ്പാക്കുന്നതിന്റെ ഉദാഹരണങ്ങളാണ് ഇത്രയും ദീനി സ്ഥാപനങ്ങളും പള്ളികളും മദ്രസകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, വർഷം തോറും കൂടിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ പിന്നിൽ അവരെ ഇടപെടലുകളുണ്ട്, അവരെ സഹായമുണ്ട്, അവരെ മദതുണ്ട്, അവരെ നിയന്ത്രണമുണ്ട്. അവിടെയാണ് ഫൽ മുദബ്ബിറാത്തി അംറ എന്ന് ഊതുണ്ട്. മനസ്സിലായോ? അല്ലാതെ മറ്റേ അർത്ഥമില്ലാന്നോ, മുറബിയ ശേഖിന്റെ വിഷയത്തിൽ അവിടെ ഇടപെടലുകളില്ലാന്നോ, അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നില്ലാന്നോ, മലക്കള വിഷയത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നില്ലാന്നോ, മുമ്പ് പറഞ്ഞതിനെതിരായിട്ടാണ് ഇതെന്നോ ഉസ്താദ് അവിടെ പറയണ്ടോ? പറഞ്ഞില്ല. വളരെ വ്യക്തമായിട്ടാണ് ഈ ദീനി രംഗത്ത് മഹാന്മാരായ ഇടപെടലുകളും സഹായങ്ങളും മദതുകളും അവരുടെ നിയന്ത്രണങ്ങളും ഇന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു, ഇന്നും അവർ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു. അത് CM വലിയുള്ളാഹി ഹയാത്ത് കാലത്തും പറഞ്ഞിട്ടുണ്ട്, വഫാത്തിന് ശേഷവും അവിടുന്ന് നിയന്ത്രിക്കുന്നുണ്ട് എന്നതിലേക്കാണ് ഉസ്താദ് ആയത്ത് ഓതിയത്. എത്ര ക്ലിയർ ആ വിഷയം. ഈ ക്ലിപ്പിനാണ് ഇവൻ കട്ടുമുറിച്ചിട്ട് തെറ്റിദ്ധരിപ്പിച്ച് തനിച്ച വ്യഭിചാരം നടത്തിയിട്ട് എ പി ഉസ്താദ് തൗഹീദ് എന്ന് മാറി എന്ന് പറഞ്ഞ് പച്ചക്കള്ളം പ്രചരിപ്പിക്കാൻ കുളുപ്പുണ്ടോ അതിന്റെ? മനസ്സിലായോ? അപ്പൊ ആർക്കെ കാര്യങ്ങൾ കേട്ടോക്കി ഫുള്ളായിട്ട് കേക്കി. എന്നിട്ട് നിങ്ങൾക്ക് ഒരാൾ പറയും ഞാൻ പറഞ്ഞതാണോ ശരി, അല്ലാതെ ഈ മൊയന്ത് നൗഷാദ് പറഞ്ഞതാണോ ശരി, നിങ്ങൾ ആലോചിച്ച് നോക്കി. മോനെ മൊയന്ത് വിളിക്കുന്ന ആർക്കും വിഷമം വേണ്ട കേട്ടോ. കാരണം തെലുങ്ക് കാര്യമൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ക്ലിപ്പിട്ടതാണ്. കുഞ്ഞാമത് നമ്മൾ ആലിമ്യങ്ങളെ മൊത്തം മൊയന്ത് വിളിക്കുന്ന ആളാണ്. ഇവരെല്ലാവരും വിളിക്കലുണ്ട്. മൊയന്തെ ഹൈവാൻ എന്നൊക്കെ അബുജാഹിൽ ഇവര് പറയാൻ ബാക്കി ഒന്നുമില്ല നമ്മൾ ഉസ്താദ്മാരെ പറ്റി. അപ്പം മറുപടി പറയുമ്പോൾ കുറച്ചൊക്കെ തൂക്കൊക്കെ ഇങ്ങോട്ട് പറഞ്ഞമാതിരി അങ്ങോട്ട് കൊടുക്കണ്ടേ, അല്ലാതെ ശരിയാവില്ല. ഇവർക്ക് എന്ത് നമ്മൾ ഉസ്താദ്മാരെ വിളിക്കാനും നമ്മളിങ്ങനെ കവറിൽ പോലും മുഖം നിൽക്കും, ആ പരിപാടി നടക്കൂല. അതിനാണ് ഞാൻ ഇടയ്ക്ക് പുട്ടി തേക്കട്ടമാരി മോന്തേ മോന്തേ നിൽക്കുന്നുണ്ട്. അതൊക്കെ ഓല് പഠിപ്പിച്ചതാണ്, ഓല് നമ്മളെ പഠിപ്പിച്ചതാണ്. അതിന് തെളിവും കാര്യങ്ങളുണ്ട്. നിങ്ങൾ ബന്ധപ്പെട്ടോളി, ആർക്കാ വേണ്ടി ചാൻ തരും. അല്ലാതെ നമ്മൾ നമ്മളെ വകയില്ല, നമ്മൾ ആർക്കും പറയില്ല. ഇനി എന്തും പോലെ തുള്ളി തോന്നിയതൊക്കെ ഉസ്താദ്മാരെ വിളിക്കുമ്പം അതേമാതിരി നമുക്കും വിളിച്ചാലോ, നമുക്ക് നാലും ലൈസൻസ് ഇല്ലല്ലോ. അതുപോലെ നിർത്തുമ്പോൾ നമ്മൾ നിർത്തും. അപ്പൊ നിങ്ങൾക്കൊക്കെ കാര്യം മനസ്സിലായില്ലേ? കേട്ടോക്കി, ഓൻ പറഞ്ഞു കേക്കി, എപ്പിസാർ പറഞ്ഞു കേക്കി, എന്താണ് പറഞ്ഞത് കേക്കി, അത് കൂട്ടി മാറ്റിയതും പച്ചക്കള്ളം പറഞ്ഞതും തൗഹീദ് എപ്പിസാർ മാറിക്കണോ എന്നൊക്കെ നിങ്ങൾ കേട്ടോക്കി. ആർക്കും കേൾക്കാലോ, എല്ലാവർക്കും ബുദ്ധിയുണ്ടല്ലോ. ഓനെ മാതിരി ബുദ്ധിയില്ലാത്തവരല്ലോ ഈ ഗ്രൂപ്പിലുള്ളേ.
മഹാന്മാരെ മദതുകൊണ്ട് ധാരാളം സ്ഥാപനങ്ങള്, ധാരാളം പ്രവർത്തനങ്ങള് ഈ കേരളത്തിൽ മാത്രമല്ല മറ്റ് പല സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. CM വലിയുള്ളാഹിയുടെ പേര് നമ്മുടെ മർക്കസ് തന്നെയും ആ പേരിൽ ആ മഹാനുഭാവന്റെ മദതിൽ ബർക്കത്തിൽ പടുത്തുയർത്തപ്പെട്ടതാ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇത്രയും വലിയൊരു സ്ഥാപനം ലോകത്ത് കാണുമോ എന്നത് സംശയമാണ്. മഹാന്മാരെ ബർക്കത്താ. രാവിലെ 6 മണി 6:30 മണിയാകുമ്പോ 800 ചില്ലാനും വലിയ പണ്ഡിതന്മാരെ ഇരുത്തിക്കൊണ്ട് സ്വഹീഹുൽ ബുഖാരി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട AP ഉസ്താദ്. അത്രയും വലിയ സ്ഥാപനം ലോകത്ത് കാണാൻ പ്രയാസ. 800 ചില്ലാനും വിദ്യാർത്ഥികൾക്ക് വലിയ പണ്ഡിതന്മാർക്ക് ദർസ് നടത്തുന്ന ഒരു സ്ഥാപനം. നിങ്ങൾ ചിന്തിച്ചോക്ക്, നമ്മളൊക്കെ ദർസ് നടത്താറുണ്ട് ഏതെങ്കിലും പള്ളിയിൽ 5 കുട്ടികൾ അല്ലെങ്കിൽ 10 കുട്ടികൾ, 40 കുട്ടികൾ, 50 കുട്ടികൾ, 100 കുട്ടികളാ. 800 പരം കുഞ്ഞുങ്ങളല്ല, ചെറിയ കുട്ടികളല്ല. അടുത്ത കൊല്ലം തഹ്സീൽ വാങ്ങിപ്പോകുന്ന വലിയ പണ്ഡിതന്മാർക്ക് ദർസ് നടത്തിക്കൊണ്ട് വലിയ സേവനം അനുഷ്ഠിക്കുന്ന വലിയ സ്ഥാപനം മഹാനായ CM വലിയുള്ളാഹിയുടെ ബർക്കത്താണ്. അതിനും നിങ്ങൾ പലപ്പോഴും കേട്ടതാ. അങ്ങനെ ഒരുപാട് നൂറുകണക്കിന് സ്ഥാപനങ്ങൾ ചെറുതും വലുതുമായി മഹാന്മാരെ ജീവിതം ദീനാണ്, ജീവിതം ദീന്, മരണവും ദീന്. ആ മഹാന്മാരെ മക്കാമിൽ കിട്ടുന്ന സ്ഥാപനങ്ങൾ, മക്കാമിൽ കിട്ടുന്ന സംഭാവനകൾ കൊണ്ടാണ് ഈ സ്ഥാപനങ്ങൾ മുഴുവൻ ലോകത്ത് ഒരുപാട് സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നത്. നാം അക്കാര്യം ചിന്തിക്കണം. ഈ ഒരൊറ്റ അസൂയ വെച്ചിട്ടാണ് മക്കാവ് പൊളിക്കണം, തകർക്കണം, അവിടെ നേർച്ച പാടില്ല, അവിടെ സംഭാവന പാടില്ല, അവിടെ കേസ് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുറവിളി കൂട്ടുന്നത് ആ മുജാഹിദിന്റെ വലയത്തിൽ പെട്ടുപോകാതെ സുന്നത്തുമായത്തിൽ അടിയുറച്ച് നിൽക്കാൻ അല്ലാഹുവിനോട് ദുആ ചെയ്യും.
ഇതൊന്ന് കേട്ടോക്കി, ചെറിയ പിസ്ഥാനുണ്ട്. ഉസ്താദും എ പി ഉസ്താദ് പറഞ്ഞ അതേ ആശയം പറയുന്നത്. ഇവിടെ ഉസ്താദ് ഈ പള്ളിമുത്തമ്പുരാത്തി പറഞ്ഞ ആയത്ത് ഓതിയിട്ടില്ലാന്നുള്ളൂ. എ പി ഉസ്താദ് പറഞ്ഞ അതേ കാര്യം, മഹാന്മാരെ മതവും സഹായം കൊണ്ടാണ് ഇത്രയും സ്ഥാപനങ്ങളും കാര്യങ്ങളും ദീനി രംഗത്ത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മഹാനായ സീമറുല്ലാഹി അതേ സംഭവം ഉസ്താദ് അവിടെ പറഞ്ഞിട്ടില്ലേ? അവിടെ ഉസ്താദ് ആയത്തോതി, തെളിവോതി, തെളിവോതണല്ലോ. അപ്പൊ മഹാന്മാരെ സഹായം മതവും നിയന്ത്രണവും ഇന്നും ലോകത്ത് നടക്കേണ്ടതിന് ഒരു ഉദാഹരണം പറഞ്ഞപ്പോഴാണ് ആ ആയത്തോതിയത്. അങ്ങനെ പല സംഗതികളുണ്ട്, പല ഇടപെടലുകളും പല നിയന്ത്രണങ്ങളുണ്ട്. അവിടെയൊക്കെ പല മുത്തപ്പിരാത്തി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആർക്കും തർക്കമില്ല, ഇല്ലാതെ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല, തർക്കമില്ല. ഇല്ലാന്ന് പറഞ്ഞാൽ ഓക്കെ, ഇവിടെ മാത്രമേ ഉള്ളൂ. മറ്റു ആയത്തിന് ഈ ആയത്തിന് മറ്റർത്ഥമൊന്നും ഇല്ലാന്ന് ഉസ്താദ് പറഞ്ഞോ? പറഞ്ഞിട്ടില്ലല്ലോ.
എന്നിട്ട് അത് കൂട്ടിമാറ്റിയിട്ട് അവതരിപ്പിക്കുക പച്ചക്കള്ളം പറഞ്ഞാണ്ട്. എല്ലായിടത്തും തന്നെ പരിപാടി എത്രയോ നമ്മൾ മുമ്പ് കാണിച്ചതാ, മനസ്സിലായില്ലേ? ഇതിലാരും പെട്ടുപോകണ്ട. തനിച്ച കപടന്മാരും നിഫാക്കുള്ള ആളുകളും കർദാബിങ്ങളും തട്ടിപ്പും വെട്ടിപ്പും കൂട്ടിമാട്ടലും കബളിപ്പിക്കലും അട്ടിമറിയും ഒക്കെ നടത്തുന്ന ടീമാണ് ഈ വട്ടൂരികളെന്ന് എല്ലാവരും മനസ്സിലാക്കി പോയി.